ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ വിശ്വാസികൾ പ്രവേശിക്കുന്ന സന്ദർഭത്തെ വിശദീകരിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. വിശ്വാസികൾ സ്വർഗത്തിലെത്തുമ്പോൾ അവർ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടും. മലക്കുകൾ അവർക്ക് ചുറ്റും അവർക്ക് കാവലായി നിന്നുകൊണ്ട് അവർ സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടും. അവരാദ്യം ചെന്നെത്തുന്നത് രണ്ട് അരുവികളിലാണ്. അതിലൊരു അരുവിയിൽ നിന്ന് അവർ കുടിക്കും, വെള്ളം കുടിക്കും. ആ വെള്ളം കുടിക്കുമ്പോൾ അവരുടെ ശരീരത്തിലെയും മനസ്സിലെയും എല്ലാ അഴുക്കുകളും പൂർണ്ണമായും നീങ്ങിപ്പോകും. രണ്ടാമത്തെ അരുവിയിൽ നിന്ന് അവർ ഒതുവെടുക്കും. ഒതുവെടുക്കുമ്പോൾ അവരുടെ മുഖഭാവം, അതുപോലെ തന്നെ അവരുടെ പ്രത്യക്ഷത്തിലുള്ള എല്ലാ ഹാവഭാവങ്ങളുമൊക്കെ പൂർണ്ണമായും മാറുകയും അവരുടെ മുഖം പ്രശോഭിതമാവുകയും ഒരു പ്രത്യേകതരം പ്രകാശത്താൽ അവരിൽ നിന്നൊരു പ്രത്യേകതരം പ്രകാശം പുറപ്പെടുകയും ചെയ്യും എന്ന് അലി റളിയല്ലാഹു അൻഹു ഹദീസിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ തൊലി പൂർണ്ണമായിട്ടും പ്രശോഭിതമായി കഴിയും. അതൊരിക്കലും മാറാത്ത രൂപത്തിൽ അവരുടെ തൊലിയും അതുപോലെ തന്നെ പിന്നെ അവരുടെ മുടിയുമൊക്കെ പ്രത്യേകമായി പോളിഷ് ചെയ്തപ്പെട്ടതുപോലെ ആയിത്തീരുകയും ചെയ്യും ആ അരുവിയിൽ നിന്ന് ഒന്നുകൊടുക്കുന്നതോടുകൂടി എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ മാലാഖമാർ അവരെ സ്വീകരിച്ചുകൊണ്ട് അവരോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹ ഖാലിദീൻ. ഇത് സൂറത്തു സുമറിൽ അള്ളാഹു തന്നെ വിശദീകരിക്കുന്ന സംഗതിയാണ്. ഹത്താ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർ അവർ സ്വർഗത്തിലേക്ക് കൂട്ടമായി ആനയിക്കപ്പെടും. ഹത്താ ഇദാ ജാഉഹ വഫുതിഹത് അബ്വാബുഹ. അവർ അവിടെ എത്തുമ്പോഴേക്കും അവരുടെ വാതിലുകൾ തുറക്കപ്പെടും. ആ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. അത് പതുക്കെയാണ് തുറക്കുക എന്നതൊക്കെ നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നു. എന്നിട്ട് മലക്കുകൾ ഖാല ലഹും ഖസനതുഹ, ആ മലക്കുകൾ, സ്വർഗത്തിൻ്റെ മാലാഖമാർ, കാവൽക്കാരായിട്ടുള്ള മാലാഖമാർ അവരോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് സമാധാനം, തിബ്തും, നിങ്ങൾ ഏറ്റവും നല്ല അവസ്ഥയിലാണ് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുള്ളത്. ഫദ്ഖുലൂഹ ഖാലിദീൻ, നിങ്ങൾ ശാശ്വതരായി ഈ സ്വർഗത്തിൽ നിങ്ങൾ നിത്യമായി താമസിക്കുന്നവരായി ഇതിൽ പ്രവേശിച്ചുകൊള്ളുക എന്നവർ പറയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്നപ്പോൾ ആദ്യമായി സത്യവിശ്വാസികളോട് ഉപദേശിച്ചൊരു കാര്യം അഫ്ഷുസ്സലാം എന്നതാണ്. നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക. അങ്ങനെ ഒരു ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കും. അഫ്ഷുസ്സലാം അത്ഇമു തആം സല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. നിങ്ങൾ സലാം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സ്വർഗത്തിൽ സമാധാനത്തോടു കൂടി പ്രവേശിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ സലാം പ്രചരിപ്പിച്ചവർ എന്ന് പറഞ്ഞാൽ വെറും അസ്സലാമു അലൈക്കും എന്ന് പറയുക മാത്രമല്ല, ആ പറയുന്ന സലാമിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി നിലകൊണ്ട ആളുകൾ. islam എന്ന് പറയുന്നത് തന്നെ സമാധാനത്തിൻ്റെ പ്രതീകമാണല്ലോ. ആ ഒരു സമാധാനം ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുത്ത ആളുകൾ തദ്ഖുലുൽ ജന്നത ബിസലാം, അവർ സ്വർഗത്തിൽ സമാധാനത്തോടു കൂടി പ്രവേശിക്കും. അവർക്ക് ചുറ്റും സലാമാണ്. സലാമുൻ അലൈക്കും തിബുത്തും. തിബുത്തും എന്ന് പറഞ്ഞാൽ പരിശുദ്ധരായിക്കൊണ്ട്, പ്യൂരിഫൈഡ് ആയിക്കൊണ്ട്, ഖാലിദീൻ, എല്ലാവിധ മരണഭയത്തിൽ നിന്നും രോഗഭയത്തിൽ നിന്നും കഷ്ടപ്പാടുകളെക്കുറിച്ചുള്ള പ്രയാസങ്ങളെക്കുറിച്ചുള്ള വിഷമങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്നുമൊക്കെ മുക്തരായിക്കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളൂ എന്നവരോട് പറയപ്പെടും. എന്നാൽ തിരിച്ച് ഇതിൻ്റെ മറുവശത്ത് സത്യനിഷേധികളോട് പറയപ്പെടുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യപ്പെട്ടിരുന്നില്ലയോ? നിങ്ങളതിൻ്റെ ആ താക്കീത് നിങ്ങൾ അവഗണിച്ചതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫബിഅസ മസ്വൽ മുത്തകബ്ബിരീൻ, ആ താക്കീതുകളെ അവഗണിച്ച അഹങ്കാരികളായി നിങ്ങൾ നടന്നതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏറ്റവും മോശം സങ്കേതമാണ് എന്നവരോട് പറയപ്പെടും. ഇവിടെ നോക്കൂ, നരകത്തെക്കുറിച്ച് പറയുന്നത് ഉദ്ഖുലു അബ്വാബ ജഹന്നമ ഖാലിദീന ഫീഹ. അതായത് കാഫിറുകളോട് പറയപ്പെടുന്നത് നിങ്ങൾ നരകത്തിൻ്റെ വാതിലുകളിൽ പ്രവേശിക്കുക എന്നാണ്. പക്ഷെ സ്വർഗവാസികളോട് പറയുന്നത് ഫദ്ഖുലൂഹ ഖാലിദീൻ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം, നരകവാസികൾ നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ വാതിൽ അടക്കും. കാരണം തിരിച്ചതിൽ നിന്ന് പുറത്തു വരാൻ അവർ ശ്രമിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ വാതിലുകൾ അടക്കുമെന്നാണ്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ച് നോക്കൂ, അവർ ഫദ്ഖുലൂഹ ഖാലിദീൻ, അവരെ സംബന്ധിച്ച് വാതിലടക്കേണ്ട പ്രശ്നമില്ല. കാരണം ആ വാതിലുകൾക്ക് അപ്പുറത്ത് അവർ സമാധാന ചിത്തരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് ഇനി ഒരിക്കലും പുറത്തു പോകുന്ന പ്രശ്നം അവർക്ക് ഉദിക്കുന്നില്ല എന്നതാണ് ഫദ്ഖുലൂഹ ഖാലിദീൻ. നേരെ മറിച്ച് സത്യനിഷേധികൾക്ക് ഇന്നഹ അലൈഹിം മുഅ്സദ, ആ നരകം അവരുടെ മേൽ ആവരണം ചെയ്യപ്പെടുന്നതാണ്. അവരുടെ മേൽ വലിയ വലിയ സ്തംഭങ്ങളിൽ, സ്തൂപങ്ങളിൽ ആ നരകത്തിന്റെ തീ അവർക്ക് ആവരണം ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. അപ്പൊ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭൂതി എന്ന് പറയുന്നത് സമാധാനമാണ്. അവർ അവിടെ നിരന്തരം സ്വതന്ത്രരായിക്കൊണ്ട് അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നവരാണ്. അവർക്ക് അവരെ ബന്ധിച്ചിടുകയോ അല്ലെങ്കിൽ ഗേറ്റുകൾ അടച്ച് പൂട്ടിയിടുകയോ ചെയ്യേണ്ട ഒരവസ്ഥ ഒരിക്കലും വരുന്നില്ല എന്നത് മാത്രമാണ്. മറ്റൊരു സംഗതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, സ്വർഗത്തിൽ നമുക്ക് ഒരർത്ഥത്തിലും ഒരു ഗൈഡിന്റെ ആവശ്യമില്ല. നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രതിഫലങ്ങൾ, സ്വർഗത്തിലെ നമ്മുടെ വീടുകൾ, നമ്മുടെ മറ്റനുഗ്രഹങ്ങൾ, അതിലേക്കൊക്കെ നമ്മൾ നേരത്തെ തന്നെ അറിവുള്ളവരെ പോലെ നമ്മൾ എത്തിച്ചേരുമെന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് ഇങ്ങനെ നമുക്ക് സഹീഹ് മുസ്ലിമിൽ കാണാൻ സാധിക്കും. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ഇന്ന അഹദഹും അഹ്ദാ ബി മൻസിലിഹി ഫിൽ ജന്ന മിൻഹു ബി മൻസിലിഹി ഫിദ് ദുനിയ. ഭൂമിയിൽ അവരുടെ വീടുകൾ എത്രത്തോളം അവർക്ക് പരിചിതമായിരുന്നുവോ അതിനേക്കാളും പരിചിതമായിരിക്കും സ്വർഗത്തിലെത്തുമ്പോൾ അവരുടെ വീടുകൾ. ആ വീടുകളിലേക്ക്, സ്വർഗത്തിലെ അനുഗ്രഹങ്ങളിലേക്ക് അവർ സ്വതവേ തന്നെ എത്തിച്ചേരാൻ സാധിക്കുമാറ് അത്രയും പരിചയം അവർക്കവിടെ അനുഭവപ്പെടുന്നതാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു തന്നെ പറയുന്നുണ്ട്, അറഫഹാലഹും, അവർക്ക് നേരത്തെ തന്നെ പരിചയപ്പെടുത്തി കൊടുത്ത ആ സ്വർഗം, ആ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ, അതിലേക്ക് അവരെത്തിച്ചേരും. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, ഈ സ്വർഗത്തെ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമ്മൾ വിശുദ്ധ ഖുർആനിലും അതുപോലെ ഹദീസുകളിൽ നിന്നുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള ഈ സ്വർഗീയ ഭവനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കേട്ട് ആ സിഫത്ത് കൊണ്ട് തന്നെ അവർക്കതിനെ അറിയാൻ പറ്റും എന്നുള്ളതാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള സകല സംഗതികളും അവർ ഓർത്തിരിക്കും എന്നുള്ളതാണ്. മുഖാത്തിബിൽ ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, മലക്കുകൾ ഓരോ ഇവരെ സ്വർഗവാസികൾ അങ്ങോട്ട് മലക്കുകൾ എത്തിച്ചേരുമ്പോൾ സ്വർഗവാസികൾ അവരെ സ്വീകരിക്കുകയും സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ആ ഏൽപ്പിക്കപ്പെട്ട അതിൽപ്പെട്ട പ്രധാനപ്പെട്ട മലക്ക് അവരോട് പറയും, അന കയ്യുമുക്കല്ലദീ വുക്കിൽ തബി അംരിക്, വുക്കിൽ തുബി അംരിക്, നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട കൈകാര്യകർത്താവാണ് ഞാൻ എന്ന് ആ മലക്ക്, അതിൻ്റെ ആ മലക്കുകളുടെ നേതാവായിട്ടുള്ള ആൾ പറയുമെന്നാണ്. അപ്പോൾ ഒരു സ്വാഗത സംഘം തന്നെ മലക്കുകൾ, അവരുടേതായിട്ടുള്ള ഒരു സ്വാഗത സംഘം തന്നെ ഈ സ്വർഗവാസികളെ ആനയിക്കാനും അവരുടെ അനുഗ്രഹങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാനും ഉണ്ടാകും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹുമൈദ് ബിൻ ഹിലാൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മലക്കുകൾ സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും വിശ്വാസികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് പറയും, ഇതൊക്കെ നിനക്കുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്വർഗ അവകാശിയായിട്ടുള്ള മനുഷ്യൻ സന്തോഷത്താൽ മതിമറക്കുകയും അങ്ങനെ തുള്ളിച്ചാടുകയും ചെയ്യുമ്പോൾ ആ മലക്ക് അവനോട് പറയും, നീ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടല്ലോ, ഈ സന്തോഷം ഇതായിരിക്കും ഇനി നിന്റെ അവസ്ഥ. ദുനിയാവിൽ നീ അനുഭവിച്ച സകല പ്രയാസങ്ങളും മറന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി, അങ്ങനെയാണല്ലോ സന്തോഷം കൊണ്ട് ഫകുലു ഹനി അം മരീഅ എന്ന് പറയുന്നുണ്ടല്ലോ. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, നിങ്ങൾ പഴയ ജീവിതത്തിൽ, ഭൂമിയിലെ ജീവിതത്തിൽ പ്രയാസം അനുഭവിച്ചതിനാൽ ഇവിടെ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ്. അത് ഇപ്പോൾ ഈ സന്തോഷിക്കുന്ന അതേ സന്തോഷം അതേ ലെവലിൽ അതേ നിലവാരത്തിൽ അത് തുടർച്ചയായിട്ട് ശാശ്വതമായ സന്തോഷത്തിൻ്റെ ഒരു സന്ദർഭമാണ് സ്വർഗം എന്ന് പറയുന്നുണ്ട്. അള്ളഹാഖ് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, മലക്കുകൾ സ്വർഗത്തിലെ വഴികളും ഇടവഴികളും വഴിത്താരകളുമൊക്കെ സത്യവിശ്വാസികൾക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ആ വഴികളിലൂടെ നടക്കുമ്പോൾ ആ മലക്കുകൾ അവരോട് ചോദിക്കും, നീ എന്താണ് കാണുന്നത്? അപ്പം ആ സ്വർഗാവകാശി പറയും, ഞാൻ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള എൻ്റെ കൊട്ടാരങ്ങൾ ഞാൻ കാണുന്നു. അപ്പോൾ ആ മലക്ക് പറയും, ഇതൊക്കെ നിനക്കുള്ളതാണ്. എന്നിട്ട് ആ മനുഷ്യനു വേണ്ടി, സ്വർഗാവകാശിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടുള്ള വേലക്കാരായിട്ടുള്ള മലക്കുകൾ, ഒരുപാട് പിന്നെ സേവകരായിട്ടുള്ള മലക്കുകൾ വന്ന് പറയും, നഹ്നു ലക്, ഞങ്ങളൊക്കെ നിനക്കുള്ളതാണ്. എന്നിട്ടൊരു മലക്ക് ഇദ്ദേഹത്തെയും കൊണ്ട് സ്വന്തം നീ കം വിത്ത് മീ, എന്നോടൊപ്പം നടക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും എന്നിട്ട് ചോദിക്കും, മാ തറ, നീ എന്താണ് കാണുന്നത്? അപ്പോൾ അവൻ പറയും, സ്വർഗത്തിൽ ഓരോരോ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറയും. ആ പറയും, ഹി അലക്, ഇതൊക്കെ നിനക്കുള്ളതാണ്. നഹ്നു ലക്, ഞങ്ങളൊക്കെ നിന്റെ സേവകരാണ് എന്ന് പറയും. മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് 70,000 മലക്കുകളാണ് ഓരോ സ്വർഗാവകാശിയെയും സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുക എന്ന് മറ്റൊരു നിവേദനത്തിൽ പറയുന്നുണ്ട്. ആ മലക്കുകളൊക്കെ പിന്നെ തിളങ്ങുന്ന മുത്തുമണികൾ പോലത്തെ അത്തരം അനുഭവമാണ് ആ സേവകരായ മലക്കുകളെ കാണുമ്പോഴുണ്ടാവുക. അവർ നമ്മളോടൊപ്പം സ്വർഗത്തിൽ നടക്കുകയും ചെയ്യും. അവിടെ ഇണകൾ പരസ്പരം, സ്വർഗാവകാശികളായിട്ടുള്ള ഇണകൾ പരസ്പരം സ്വാഗതം ചെയ്യുകയും അവർ പരസ്പരം പറയുകയും ചെയ്യും, അൻത ഹുബ്ബി വ അന ഉഹിബ്ബുക്, ഞാൻ നിന്റെ പ്രണയഭാജനമാണ്, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പരസ്പരം പറയുകയും ചെയ്യും. യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പ്രണയം വാസ്തവത്തിൽ അവിടെ ആ ഇണകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അങ്കുരിപ്പിക്കും എന്നതാണ് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇതിനേക്കാളൊക്കെ അപ്പുറം ഈ മലക്കുകളുടെ സേവകരായിട്ടുള്ള മലക്കുകളെക്കാളൊക്കെ അപ്പുറം ഏറ്റവും അധികം നമ്മളെ സന്തോഷിപ്പിക്കുന്ന, സ്വർഗാവകാശികളെ സന്തോഷിപ്പിക്കുന്ന കാര്യം നമ്മളെ സ്വീകരിക്കാൻ അള്ളാഹു തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നല്ലാഹ തആല യഖൂൽ ലി അഹ്ലിൽ ജന്ന, അള്ളാഹു സ്വർഗാവകാശികളോട് പറയും, യാ അഹ്ലൽ ജന്ന, അല്ലയോ സ്വർഗാവകാശികളെ എന്ന് അള്ളാഹു വിളിക്കും. ഫയഖൂലൂന, അപ്പോൾ അവർ മറുപടി കൊടുക്കും, ലബ്ബൈക യാ റബ്ബന വസഅദൈക്, അവർ ഞങ്ങളിതാ നിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു. ഹജ്ജിനൊക്കെ പോകുമ്പോൾ നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാചകം അതാണല്ലോ, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ഞങ്ങളിതാ നിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു എന്ന് സ്വർഗാവകാശികൾ പറയും. ഫയഖൂൽ, അപ്പോൾ അള്ളാഹു പറയും, ഹൽ റളീത്തും, നിങ്ങൾക്കിഷ്ടമായോ, നിങ്ങൾ തൃപ്തിപ്പെട്ടോ? ഫയഖൂലൂന, അപ്പോൾ സ്വർഗാവകാശികൾ പറയും, വമാലനാ ലാ നർള, ഞങ്ങളുടെ റബ്ബെ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് തൃപ്തിപ്പെടാത്ത ഒരവസ്ഥ ഞങ്ങൾക്ക് എന്തുകൊണ്ടുണ്ടാകണം? വഖദ് ഉതീന മിമ്മാ ലം തുഅത അഹദ മിൻ ഖൽഖിക്, നീ നിന്റെ ഒരു സൃഷ്ടിക്കും നൽകാത്തത്ര അനുഗ്രഹങ്ങൾ അതൊക്കെ ഞങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ടല്ലോ, പിന്നെ എന്തിന് ഞങ്ങൾ തൃപ്തിപ്പെടാതിരിക്കണം എന്നവർ പറയും. ഫയഖൂൽ, അപ്പോൾ അള്ളാഹു പറയും, അലാ ഉഅതീകും അഫ്ളലു മിൻ ദാലിക്, ഇതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ ഒരു സംഗതി ഞാൻ നിങ്ങൾക്ക് തരട്ടെയോ? ഫയഖൂലൂൻ, അപ്പോൾ അവർ ചോദിക്കും, യാ റബ്ബി വ അയ്യു ഷൈഇൻ അഫ്ളലു മിൻ ദാലിക്, ഞങ്ങളുടെ നാഥ, ഇതിനേക്കാളൊക്കെ ഏറ്റവും ഉത്തമമായ മറ്റൊരു സംഗതി എന്താണുള്ളത്? ഫയഖൂൽ, അപ്പോൾ അള്ളാഹു പറയും, ഉഹില്ലു അലൈക്കും റിൽവാനി, ഞാൻ നിങ്ങൾക്ക് മേൽ എൻ്റെ തൃപ്തി ഞാൻ വർഷിക്കും. ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദ, ഇന്നത്തേതിന് ശേഷം ഞാൻ ഒരിക്കലും നിങ്ങളോട് കോപിക്കുകയില്ല, എൻ്റെ തൃപ്തിയാണ് നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, സ്വർഗാവകാശിയായ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ പ്രത്യേകമായിട്ടുള്ള ഭവനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെ ഓരോരുത്തരുടെയും കഷ്ടപ്പാടുകൾക്കനുസരിച്ച്, പ്രയാസങ്ങൾക്കനുസരിച്ച്, അവരുടെ ത്യാഗത്തിൻ്റെ ഗുണഗണങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രത്യേക ഭവനങ്ങൾ കൊടുക്കുമെന്നാണ്. ആസിയ റളിയല്ലാഹു അൻഹയ്ക്ക് അള്ളാഹു അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചല്ലോ. റബ്ബിബ്നിലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന, നിന്റെ അടുക്കൽ ഒരു ഭവനം തരാനാണ്, സ്വർഗത്തിലൊരു ഭവനം നൽകാനാണ്. അപ്പം അത്തരം ആളുകൾക്ക് അള്ളാഹു അങ്ങനത്തെ ഭവനം നൽകും. ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്, അവരുടെ സ്വർഗത്തിലെ വീട് പ്രത്യേകമായ പാലസ് അവർക്ക് കാണിച്ചു കൊടുത്തു. അതുപോലെ ഒരു കുട്ടി മരണപ്പെട്ടതിന് ശേഷം, ഒരു സന്താനം മരണപ്പെട്ടതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിച്ച ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മരണത്തിലുള്ള ദുഃഖമുള്ളതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ വിധിയിൽ സംതൃപ്തരായിക്കൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ച ആളുകൾക്ക് ദാറുൽ ഹംദ് എന്ന് വിളിക്കുന്ന സ്തുതിയുടെ ഭവനം അള്ളാഹു നാളെ പരലോകത്ത് നൽകും എന്നതാണ് ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു വാചകമുണ്ട്. അവിടെ സ്വർഗത്തിൽ കുടുംബാംഗങ്ങൾ ഒന്നടങ്കം സന്തോഷിക്കുകയും പുതിയ പുതിയ കൂട്ടുകാരെയും അതുപോലെ തന്നെ അവരുടെ അനുഗ്രഹങ്ങളുമൊക്കെ അവർ കാണുകയും ചെയ്യുമ്പോൾ അവർ പറയും, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഈയൊരു സംഗതിക്ക് വേണ്ടി ഞങ്ങളെ നേർവഴിയിലേക്ക് നയിച്ച അള്ളാഹുവിനാണ് സ്തുതി. അവൻ ഞങ്ങളെ നേർവഴി കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഈ വഴിയിലെത്തുമായിരുന്നില്ല എന്നവർ പറയും എന്നതാണ്. സ്വർഗാവകാശികളുടെ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.